വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് പണിമുടക്കിയ ഇടത് അനുകൂല സംഘടന തൊഴിലാളികൾ വണ്ടൂരിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം CPM area secretary B മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ഗവൺമെന്റ് ആരംഭിക്കുകയും തുടക്കം കുറിക്കുകയും പിന്നീട് ബിജെപി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ആ നവ ഉദാരവൽക്കരണ നയം അത്യുത്സാഹത്തോടുകൂടി രാജ്യത്ത് നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും കാതലായ വശം, രാജ്യത്ത് പൊതു എന്ന് പറയുന്ന ഒരു സംവിധാനത്തെയും കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല. പൊതുജനാരോഗ്യം, പൊതുവിദ്യാഭ്യാസം, പൊതുഗതാഗതം, ഇങ്ങനെ രാജ്യത്തിലെ സാമാന്യ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലയിൽ നിൽക്കുന്ന സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാം ഇന്നോളം ആർജിച്ചെടുത്തിട്ടുള്ള നേട്ടങ്ങൾ ഓരോന്നായി നമ്മുടെ കൺമുന്നിലൂടെ കോർപ്പറേറ്റുകൾ കടത്തിക്കൊണ്ടുപോകുന്നത്, അത് നിശബ്ദമായി നോക്കി നിൽക്കാൻ ഇനി ഞങ്ങൾക്കാവില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്ന് 25 കോടി തൊഴിലാളികൾ ഇന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും സമരം നടത്തി പ്രഖ്യാപിക്കാൻ പോകുന്നത്. വലിയ അപകടത്തിലേക്കാണ് നാട് പോകുന്നത്. എല്ലാ മേഖലയും ഇന്ന് സ്വകാര്യവൽക്കരിച്ചു കഴിഞ്ഞു.
പി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. P K Mubasheer, P Naseeb, P Sajith, C Jayaprakash, P Suresh Babu, K T Nasar, M Abdul Gafoor, Abdussamad, T K Basheer, Sindhu Soly തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.